നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തും ദേ കാണിച്ചു തരാം. ഇതാ എത്ര പൈസേൻ്റെ സാധനമായാലും വേണ്ടില്ല. ഈ ഒരു മിനി AC-യുടെ വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്ത സമയത്ത് ഒരുപാട് പേര് ചാടി കയറി വാങ്ങിയിട്ടുണ്ട്. ഫുള്ളായിട്ട് കാണാതെ അതിൻ്റെ റിവ്യൂ എങ്ങനെയുണ്ട് എന്നുള്ള വിലയിരുത്തരുത്. ഏതൊരു പ്രൊഡക്റ്റ് നിങ്ങളെ മുന്നിലേക്ക് വീഡിയോ ചെയ്യുന്ന സമയത്തും ആ വീഡിയോയുടെ അവസാനമായിരിക്കും കേട്ടോ അതിൻ്റെ കറക്റ്റായിട്ടുള്ള റിവ്യൂ നമ്മൾ പറയാം. ഒരു മിനിറ്റിനുള്ളിലായിട്ടുള്ള കാര്യങ്ങൾ കേട്ടിട്ട് ചാടി കയറി വാങ്ങരുത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് വീഡിയോ ചെയ്ത സമയത്ത് ഏകദേശം 2 മില്യൺ അടുത്ത ആൾക്കാർ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പലരും കമൻറ്റ് ചെയ്തു ഇതൊന്ന് അയച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ള അറിയണം എന്നുള്ളത്. ഞാൻ അന്ന് പറഞ്ഞിരുന്നു ഒരു കിടിലൻ തണുപ്പ് നമുക്ക് തരുമെന്ന അവകാശവാദം പ്രകടിപ്പിക്കുന്ന ഒരു മിനി AC ആണെന്നുള്ളത്. ഞാൻ ഈ അടുത്തായിട്ട് ഒരുപാട് റീലിൽ കണ്ടു, പല സ്ഥലങ്ങളിലും ദുബായിലുള്ള ഒരുപാട് ഷോപ്പുകളിലൊക്കെ ഇത് കിടിലൻ തണുപ്പുണ്ട് എന്ന് പറഞ്ഞ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് വിൽക്കുന്നത്. നിങ്ങളെ മുന്നിലേക്ക് കറക്റ്റ് ഏതൊരു സാധനമാണെങ്കിലും അതിൻ്റെ കറക്റ്റ് റിവ്യൂ നമ്മൾ പറഞ്ഞു തരും. ഇതിന് മുന്നുള്ള വീഡിയോകളൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, നല്ലത് നല്ലതെന്നും അല്ലെങ്കിൽ മോശമുള്ളത് മോശം തന്നെ പറഞ്ഞുതരും. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഒരു പ്രോഡക്റ്റ് അയച്ചു നോക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ വരുന്നുണ്ട് എന്നുള്ളത് കാണിച്ചു തരാം. ഈ ഒരു മുതലിന് 1700 1800 രൂപേൻ്റെ അടുത്ത് വില വരുന്നുണ്ട് കേട്ടോ. അയച്ച് കാണിച്ചു തരാം ഇതിനുള്ളിൽ എന്തൊക്കെയാണ് വരുന്നത്. തണുപ്പിക്കാനുള്ള സാധനങ്ങളുണ്ടോ? ഞാൻ പറഞ്ഞിരുന്നു ഇത് പിന്നെ ഹീറ്ററിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു മുതലാണെന്ന് പറഞ്ഞിരുന്നു. തണുപ്പിക്കാൻ ഇതൊന്നിനും പറ്റത്തില്ല, പക്ഷേ ഹീറ്ററായിട്ട് ഉപയോഗിക്കാൻ ബെറ്ററാണ്. നല്ല തണുപ്പുള്ള ഏരിയകളിലൊക്കെ ഹീറ്ററായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു മുതലാണ്. പക്ഷേ തണുപ്പിന് ഇതൊന്നും കൊള്ളില്ല. പക്ഷേ എന്തൊക്കെ ഇതിനകത്ത് വരുന്നുണ്ടുള്ളത് കാണിച്ചാലോ. ഏയ് ആഹാ, ഫാന് വരുന്നുണ്ട്. എൻ്റെ പൊന്നെ, ഇത്രയൊരു വലിയൊരു സാധനത്തിൻ്റെ ഉള്ളിൽ വരുന്ന നോക്കിയാ ഒരു കുഞ്ഞൻ ഫാന്. ഈ ഫാൻ എത്ര പൈസ കൊടുക്കണേ. പിന്നെ അതെ ചെറിയൊരു ബോർഡും കാര്യങ്ങളും വരുന്നുണ്ട്, ഈ സ്വിച്ചും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട്. പിന്നെന്താ വരുന്നത്? പിന്നെ ഇപ്പോൾ എങ്ങോട്ടാ വയറ് പോണേ? ഇതാ മെയിനായിട്ടൊരു ഹീറ്ററിലേക്കാണ് പിന്നെ ഇത് പോകുന്നത് കേട്ടോ. ഞാൻ അതും കൂടി അയച്ച് കാണിച്ചു തരാം. എൻ്റെ പൊന്നെ, ഇത്ര ഒരു വലുപ്പത്തിൽ ഇതാ ഈ ഒരു രണ്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ വരുന്ന സാധനം ഇതാ ചെറിയൊരു കുഞ്ഞൻ ഫാന്. ഇനി ഫാനിൻ്റെ ഉള്ളിൽ എന്താ വരുന്നതെന്ന് കാണണോ? ഒക്കെ നമ്മൾ അയച്ചു തരും. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തും ദേ കാണിച്ചു തരാം. ഇതാ എത്ര പൈസേൻ്റെ സാധനമായാലും വേണ്ടില്ല. നിങ്ങളെ മുന്നിലേക്ക് പലരുടെയും സംശയമാണ് ഇതിനുള്ളിൽ ശരിക്കും തണുക്കണതുണ്ടോ, തണുപ്പുണ്ടോ എന്നൊക്കെ.
ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ എന്താ വരുന്നതെന്നുള്ളത് കണ്ടിട്ടാ. 1800 രൂപ ഒക്കെ കൊടുത്തിട്ട് വരുന്നൊരു മുതലാ ഇതാ. അപ്പം ഞാൻ ഊതിയപ്പോൾ നീ എന്തായി പറഞ്ഞത് ഇന്നലെ? ഇതിനുള്ളിൽ തണുപ്പ് വരുമെന്നോ? ഇത് അതിനുള്ളിൽ വരുന്ന ഏക ഒരു സാധനം ഇതാ, ഇതാണ് ഏക ഒരു സാധനം. അതിനും വേണം ഇവിടെ സ്ക്രൂ വയ്ക്കാൻ. ഈ ഒരു സാധനത്തിനപ്പോൾ ഈ ഒരു മുതലിനാണ് 1800 രൂപ. ചുരുക്കി പറഞ്ഞതാ, ഈ സാധനം പറഞ്ഞാൽ ചൂടാക്കാൻ പറ്റും. ഈ ഒരു സാധനം ചൂടാക്കാൻ പറ്റും. പക്ഷെ അവർ അവകാശവാദം പറയുന്നത് mini AC air conditioner heater എന്ന് പേരിട്ട് വിളിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് നോക്കി നിങ്ങൾ, ഈ ഒരു ചെറിയൊരു സാധനം മാത്രമേ ഇതിൻ്റെ ഉള്ളിലുള്ളൂ. പിന്നുള്ളത് ഈ ഒരു കുഞ്ഞൻ ഫാനുമാണ്. 30 രൂപ കൊടുത്തിട്ട് നമ്മളിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ നെക്കിയിട്ട് കറക്കുന്ന ഒരു ഫാനുണ്ടല്ലോ, ഒരു 30 രൂപ 20 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. അതിൻ്റെ ഉപയോഗം പോലും എനിക്ക് തോന്നുന്നില്ല ഇതിൽ നിന്ന് കാറ്റ് വരുന്നുണ്ട് എന്നുള്ളത്. പിന്നെ ഇതുള്ള ഇങ്ങനത്തെ ഒരു വിൻഡോയും ഈ ഒരു കെടുതാമും മാത്രമാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. ബാക്കിയൊക്കെ ദേ ഇതുപോലെ ഡമ്മിയാണ് കേട്ടോ. ഒട്ടാകെ വരുന്നത് ഇതേ 1 2 3 സാധനം. ഈ 3 സാധനത്തിൽ ഒരു ഫാനും ഒരു ബോർഡും ദേ ഈ ഒരു സാധനമുള്ളത്. ഇതിനു വേണ്ടിയിട്ടാണ് 1800 രൂപ കൊടുക്കുന്നത്. സത്യം പറയാലോ, നിങ്ങൾ ഏതൊരു പ്രൊഡക്റ്റും റിവ്യൂ ചെയ്യുകയാണെങ്കിൽ അതിന് സത്യസന്ധമായ കാര്യങ്ങൾ മാത്രം പറയാൻ ശ്രമിക്കുക. കാരണം ഒരുപാട് മലയാളികളുണ്ട് ഉള്ള ചെറിയ ചെറിയ പൈസ ഒക്കെ സ്വരൂപിച്ച് സാധനം വാങ്ങുന്നവർ, അവരെ പറ്റിക്കരുത്. അത് ഏതൊരു പ്രൊഡക്റ്റ് വിൽക്കുന്നവരായാലും. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങി തന്നെ നിങ്ങളെ മുന്നിലേക്ക് ഇതിൻ്റെ സത്യാവസ്ഥ മുമ്പിലേക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല സാധനമാണ്, നല്ലത് തന്നെ നമ്മൾ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു ഒരു മരം മുറിക്കുന്ന ചെറിയ മെഷീൻ്റെ, അത്യാവശ്യം നല്ല ഉപകാരം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു വാക്വം ക്ലീനറിൻ്റെ ചെയ്തിരുന്നു, അങ്ങനെ പ്രൊജക്ടറിൻ്റെ ചെയ്തിരുന്നു. അതൊക്കെ അടിപൊളിയാട്ടോ. നമ്മൾ ഉപയോഗിച്ചതിൽ അത്യാവശ്യം നമുക്ക് ആ ഒരു പൈസക്കുള്ള വാല്യൂ ഉള്ള, ആ പൈസൻ്റെ വാല്യൂ ഉള്ള മുതലുണ്ട് എന്ന് അറിഞ്ഞത് കൊണ്ടാണ് അതിനൊക്കെ പോസിറ്റീവായിട്ട് നമ്മൾ വീഡിയോ ചെയ്ത്. ഈ ഒരു പൈസക്ക് പോയിട്ട് ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ബോർഡിന് ഒരു 1000 200 രൂപ മാത്രമേ നമ്മൾക്ക് ഈ ഒരു എന്താ പറയുക റൂമിലൊക്കെ വെച്ചിട്ട് ഒരു AC ഉണ്ട് എന്ന് തോന്നിക്കാൻ ഒരു ഡമ്മി AC വെക്കുക എന്ന് പറഞ്ഞാൽ മാത്രമേ ഇതിനോട് ഉപയോഗമുള്ളൂ. അപ്പോൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദേ ഈ വീഡിയോ ഒന്ന് കണ്ടു വെച്ചോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, വീഡിയോ ഫുള്ള് കാണാതെ ആരും പോയി ചാടിക്കയറി വാങ്ങരുത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ലിങ്ക് ചോദിച്ചിട്ടുണ്ട്, ഇത് എവിടെ കിട്ടുമെന്ന് ചോദിച്ചവരുണ്ട്. ദയവ് ചെയ്ത് ആ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതിൽ തന്നെ പറയുന്നുണ്ട് ഒരു തുള്ളി കാറ്റ് പോലും വരുന്നില്ല എന്നുള്ളത്. ദേ ഈ ഒരു ഫാനിൽ നിന്നുള്ള കാറ്റ് പോലും അതിൽ നല്ലോണം വരുന്നില്ല കേട്ടോ. നിങ്ങൾക്കിനി ഏതെങ്കിലും പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്തു തരും, അത് വാങ്ങിയിട്ട് അത് റിവ്യൂ ചെയ്ത് നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചേരും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നതായിരിക്കും. ഒരു ഷോർട്ട് ബ്രേക്ക്.